അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം വരട്ടെ. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ടല്ലോ ഒരു പുട്ടാണ്, പുട്ടും കടലയും. അപ്പോൾ പുട്ടിനുള്ള മാവ് നമുക്ക് നിറച്ച് കൊടുക്കാം പാത്രത്തിനകത്തേക്ക്. എന്താ ആദ്യം സ്വല്പം തേങ്ങ ഇട്ട് കൊടുക്കുക. കാണാൻ പറ്റുന്നുണ്ടോ? തേങ്ങ ഇട്ട് കൊടുക്കുക. പറ്റുന്നില്ലല്ലേ? കാണിച്ചു തരാം കേട്ടോ. പിന്നെ ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് പൊടി നിറക്കണം അതിനകത്തേക്ക്. ഇതാകുമ്പോൾ നമ്മൾ കുത്താൻ നിൽക്കണ്ടല്ലോ. കുത്തുമ്പോൾ ചിലപ്പോൾ ശരിയായില്ലെങ്കിൽ, പൊടി നനച്ചത് ശരിയായില്ലെങ്കിൽ പൊടിഞ്ഞു പോകും. ഇത് പൊടി നനക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളാ നിറപറയുടെ പൊടിയില്ലേ, പൊൻകതിറിൻ്റെ ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളത് അതാണിത്. അപ്പം അതുകൊണ്ട് ആ കുഴപ്പമില്ല. ഇതാ പുട്ട് ഞാൻ വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വെന്ത് വരട്ടെ. പുട്ടും കടലക്കറിയാണ് ഇന്നത്തെ. അപ്പോൾ ഇത് വേകുന്ന സമയം കൊണ്ട് ഞാൻ കടലക്കറിക്കുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കട്ടെ. ഇതാ പുട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സെറ്റ് നമുക്ക് എടുക്കാം. അത് കൈ പൊള്ളി നാശാവുകയാണ് എൻ്റെ. ആദ്യത്തെ സെറ്റ് എടുത്തു കേട്ടോ. അപ്പം ഞാൻ എന്താ അതിനകത്തേക്ക് പൊട്ടി കാണാമല്ലോ അല്ലേ? ഇതാ ആദ്യത്തെ എടുത്തു. നമുക്ക് രണ്ടാമത്തെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം തേങ്ങ എടുക്കട്ടെ. തേങ്ങ ഞാൻ തേങ്ങയൊക്കെ ഭയങ്കര പിശുക്കത്തിയാണ് കേട്ടോ. ഭയങ്കര പിശുക്കി എടുക്കുള്ളൂ തേങ്ങ. കഴിയുന്ന ഞാൻ പുട്ടിനൊന്നും തേങ്ങ ഇടാറില്ല. കറി ഉണ്ടാവും, അല്ലെങ്കിൽ പഴം ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനത്തെ സാഹസങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല സാധാരണ. ഇടയ്ക്കൊരു തോന്നൽ തോന്നും ഇത്തിരി ഇട്ടേക്കാന്ന്, അന്നേരമാണ് ഞാൻ ഇടുന്നത്. അതാ രണ്ടാമത്തെ വെച്ച് കൊടുത്തേ. അപ്പം അതവിടെ ഇരുന്ന് വേവട്ടെ. ഈ പൊൻകതിറിൻ്റെ വാങ്ങിച്ചു നോക്ക് കേട്ടോ. നല്ല പുട്ടിനുള്ള പൊടി എന്ന് പറഞ്ഞ് തന്നെ വാങ്ങിക്കണം. അപ്പത്തിനും പുട്ടിനും രണ്ടും രണ്ട് തരത്തിലല്ലേ. പുട്ടിനുള്ള പൊടിക്ക് കുറച്ച് തരി വേണം. അപ്പോൾ അവരുടെ ഇതെന്ന് വെച്ചാൽ നമുക്കൊന്നും നമ്മൾ പേടിക്കേണ്ട, അളവ് പേടിക്കേണ്ട. നമ്മളൊരു കപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കപ്പ് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഇത്തിരി ഉപ്പിട്ട് ഒന്ന് കൂട്ടിയിട്ട് അതവിടെ മൂടി വെക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പുട്ടുണ്ടാക്കാനുള്ള സമയത്ത് വന്ന് നോക്കുമ്പോഴത്തേക്കും നല്ല കുതിർന്ന് നല്ല വീർത്തിരിക്കും. ആ പുട്ടുണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് തേങ്ങയൊക്കെ കൂടുതലിട്ടാൽ ഒന്നുകൂടി ടേസ്റ്റാണ്. ഞാൻ പിന്നെ പിശുക്കിയായതുകൊണ്ട് തേങ്ങയൊക്കെ വളരെ കുറവിടുള്ളൂ. രണ്ട് തേങ്ങ വാങ്ങിക്കുമ്പോഴത്തേക്കും നൂറ് നൂറ്റഞ്ച് രൂപയൊക്കെ കൊടുക്കണം. അതുകൊണ്ട് ഞാൻ ഇത്തിരി പിശുക്കിയാണ് എടുക്കുന്നത്. എല്ലാത്തിനും ഒരാൾ തന്നെ തരണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചുരുക്കുക, അത്രേ ഉള്ളൂ.
പിന്നെ വേറെന്താ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മറന്നു പോകരുതേ. വെച്ചാൽ എനിക്ക് പറഞ്ഞില്ലേ, പത്ത് മാസമായി എനിക്ക് ഇതേവരെയായിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അത്രേ ആയിട്ടുള്ളൂ. നാനൂറ് തികയണമെങ്കിൽ തന്നെ ഇനി എട്ട് പേരും കൂടി വേണം. അഞ്ഞൂറ് തികയണം, ആയിരം തികയണം. ആയിരം തികഞ്ഞാലേ നമ്മളുടെ ആ ടാർഗറ്റ് പൂർത്തിയാവുള്ളൂ. പിന്നെ നാലായിരം വാച്ച് അവർ എന്ന് ശരിയാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനീ പറഞ്ഞ പോലെ മുന്നോട്ട് വെച്ച കാല് പുറകോട്ടില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം എനിക്ക് അത്യാവശ്യമാണ്. ആവശ്യമെന്നല്ല, അത്യാവശ്യമാണ്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യണേ പ്ലീസ് കേട്ടോ. ഇത് കാണുന്നവരും കേൾക്കുന്നവരും ഉണ്ടെന്നുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യുക. ഇപ്പം ഞാൻ വൈകിട്ട് ഞാൻ ലൈവിലിരിക്കുന്നുണ്ട് അഞ്ച് മണിക്ക്, അഞ്ച് തൊട്ട് ആറേകാല് വരെ. അപ്പോൾ ആ സമയത്ത് വന്നിട്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. ഇത്രയൊക്കെ നമുക്ക് പറയാനായിട്ടുള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാം. നമുക്ക് ഏറ്റവും പ്രശ്നം ഇങ്ങനെ ടൈം ലാഗായി പോകും, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പറഞ്ഞിരിക്കുന്ന സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആൾക്കാർക്ക് മടിയായിരിക്കും. ലോങ് വീഡിയോ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു ഏഴെട്ട് മിനിറ്റൊക്കെ ആൾക്കാർ സഹിച്ചിരിക്കും. പിന്നെ അവരാരും കാണൂല, പിന്നെ എല്ലാവർക്കും മടിയായിരിക്കും. അപ്പം ഞാനപ്പോൾ അടുത്ത പുട്ടിനുള്ളത് ശരിയാക്കട്ടെ കേട്ടോ. അപ്പം അടുത്ത പുട്ടിനുള്ളത് ഞാൻ എടുക്കുകയാണ്. ഒരു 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 കുറ്റിയും കൂടി ഉണ്ടാവുള്ളൂ ഇനി. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരെണ്ണം എനിക്ക്, ചെറുതെനിക്ക്, അതിനെക്കാട്ടി കുറച്ച് വലുത് അനിയത്തിക്ക്, പിന്നെ ഒരെണ്ണമുള്ളത് അവൾക്ക് വൈകിട്ടത്തേക്ക്. അങ്ങനെയാണ്. വൈകുന്നേരം ഞങ്ങളൊന്നും കഴിക്കാറില്ല സാധാരണ. വൈകിട്ട് ചായ കുടിക്കുമ്പോഴല്ല, രാത്രി ഒന്നും കഴിക്കാറില്ല. അപ്പം അതങ്ങനെയായിപ്പോയി. എന്നോട് ചോറൊക്കെ വളരെ കുറച്ച് കഴിക്കാൻ പറഞ്ഞിരിക്കും. പക്ഷെ ഞാനിപ്പോൾ ഇപ്പോൾ ഒരു പിടി എന്നുള്ളൊരു രണ്ട് പിടിയാക്കിയിട്ടുണ്ട് ചോറ്. അത് നിർത്തണം ഇനി, അല്ലാതെ ശരിയാവില്ല. എന്ന് വെച്ചാൽ എനിക്ക് തന്നെ വയ്യാണ്ടായി തുടങ്ങി. അത് കഴിച്ചിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നണില്ല, എന്തോ ക്ഷീണം, പ്രായമായി വരികയല്ലേ, അതിൻ്റെയൊക്കെ ആയിരിക്കാം. അപ്പം എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ മക്കളെ. അടുത്ത് നമുക്ക് കടലക്കറി ഉണ്ടാക്കാം കേട്ടോ. ഇതാ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയും ചൂടാവട്ടെ. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ടെന്ന് ആർക്കറിയാം. രണ്ട് കടുക് ഇട്ട് നോക്കട്ടെ. എണ്ണ ചൂടായിട്ടില്ല. എണ്ണ ചൂടായിട്ടുണ്ടേ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കടുക് പൊട്ടട്ടെ. നമുക്കൊരു സവോള ഇട്ട് കൊടുക്കാം കേട്ടോ.
സവാളയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ അത് അവിടെ കിടന്നൊന്ന് മൊരിയട്ടെ. മൊരിഞ്ഞ് കഴിയുമ്പോൾ ബാക്കി കൂട്ടുകൾ ചേർക്കാം. സവാള ഇതാ ഒരുവിധം മൂത്ത് തുടങ്ങുന്നുണ്ടേ. അപ്പോഴേക്കും നമുക്കിതാ കൂട്ടുകൾ ചേർത്ത് കൊടുക്കാം. അതിനകത്ത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ സ്വല്പം പെരുംജീരകം. മനസ്സിലായില്ലേ എന്തൊക്കെയാണെന്നുള്ളത്? ഇത്ര സാധനങ്ങൾ ചേർക്കുക. എന്നിട്ട് കരിഞ്ഞു പോകരുതേ. പെട്ടെന്ന് അങ്ങ് അധികം പ്രാക്ടീസ് ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ പൊടികൾക്കകത്ത് സ്വല്പം വെള്ളം ചേർത്ത് കുഴച്ച് വെക്കുക. എന്നിട്ട് ഇട്ടാൽ മതി കേട്ടോ. നന്നായിട്ട് ഇളക്കിയിട്ട് ഈ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കരുത്. നല്ല മണം വരുന്നുണ്ട്. പിന്നെ നമുക്കതിനകത്തേക്ക് കടല ഇട്ട് കൊടുക്കാം കേട്ടോ. കടലയൊക്കെ ഫ്രീസറിനകത്ത് വെച്ചിട്ടേ എടുത്ത് വെച്ചിട്ട് അധിക സമയം ആയില്ല, അതാ പറ്റിയത്. കുറച്ച് വെള്ളം ചേർക്കട്ടെ കേട്ടോ അതിനകത്തേക്ക്. തിളച്ച വെള്ളം ഇല്ല, എടുത്തില്ല, മറന്നുപോയി ഞാൻ. അതാ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും മല്ലിയിലൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് സിമ്പിൾ കടലക്കറിയാണേ, തേങ്ങയൊന്നും വറുത്തരക്കാത്ത കടലക്കറിയാണിത്. അതുപോലെ അധികം ചാറും വേണ്ട. ഉപ്പ് നോക്കട്ടെ കേട്ടോ, ഉപ്പ് നോക്കിയിട്ടില്ല, ഉപ്പില്ല. ഈ മല്ലിയും പിന്നെ മുളകും കറി മസാലയും പെരിഞ്ജീരകവും എല്ലാം ഞാനിവിടെ തന്നെ പൊടിക്കുന്നതാണ്. കടയിൽ നിന്ന് നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കും. ഉണക്കിയിട്ട് മുളക് മാത്രം വറക്കൂല, ബാക്കി മല്ലിയൊക്കെ ഒന്ന് ചൂടാക്കും. ബാക്കി മസാലയും പെരിഞ്ജീരകവും എല്ലാം ചൂടാക്കിയിട്ട് എൻ്റെ മിക്സിക്കകത്ത് പൊടിച്ചെടുക്കുന്നതാണ് ഞാൻ. അല്ലാതെ ഞാൻ ഈ പൊടികളൊന്നും പൈസ കൊടുത്ത് വാങ്ങിക്കാറില്ല. പൊടികൾ പൈസ കൊടുത്ത് വാങ്ങിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇത്രയും നാൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം ഞാൻ എൻ്റെ മരുമോളുടെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് അവിടെ നിന്ന് കുറച്ച് പൊടി കൊണ്ടുവന്നായിരുന്നു, മഞ്ഞപ്പൊടി. അത് പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കളറില്ലെന്ന് തോന്നും, പക്ഷേ അത് നന്നായിട്ട് അങ്ങ് മൂത്ത് വരുമ്പോഴത്തേക്ക് നല്ല കളറായിരിക്കും. നല്ല പൊടിയായിരുന്നു അത്. രണ്ട് വർഷം ഞാൻ ഉപയോഗിച്ചത്.
അപ്പം ഇനി അത് അവിടെ കിടന്ന് ശരിയായിക്കോട്ടെ. അപ്പം ഇനി എനിക്ക് ഒരു വഴുതനങ്ങയും ചെമ്മീനും കൂടി മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. അപ്പം ഞാനതെല്ലാം ശരിയാക്കട്ടെ കേട്ടോ, അന്നേരം കാണിക്കാവേ. വഴുതനങ്ങ മെഴുക്കുവരട്ടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനത് ഉള്ളിയും കാന്താരിയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് രണ്ടും ഇട്ട് കൊടുക്കാനേ. ഉപ്പ് കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. മതി, പോരെങ്കിൽ പിന്നെ ഇടാം. കാന്താരി പൊട്ടിത്തെറിക്കും, അതാണ് പ്രശ്നം. ഇതധികം അങ്ങ് മൂക്കണ്ട കേട്ടോ. എന്താണെന്നറിയാമോ, നമ്മൾ മറ്റേ സാ ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ പോവല്ലേ, അപ്പോൾ അധികം മൂക്കണ്ട. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്നറിയാമോ, ചെമ്മീനില്ലേ, ചെമ്മീൻ ചെമ്മീൻ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. സ്വല്പം വെള്ളത്തെ കൂടി കേട്ടോ. ആ വെള്ളം അതിനകത്ത് കിടന്നൊന്ന് വറ്റട്ടെ. അപ്പോൾ നമുക്ക് ഇതിട്ട് കൊടുക്കാം വഴുതനങ്ങ. വഴുതനങ്ങ ഞാൻ പിഴിഞ്ഞ് മാറ്റി വെക്കട്ടെ, വെള്ളത്തിലിട്ടിരിക്കണം, അല്ലെങ്കിൽ കറ ഇളകും ഇതിൻ്റെ. അപ്പോൾ അതിൻ്റെ വെള്ളം ഇങ്ങനെ വറ്റി തുടങ്ങുന്നുണ്ട് കേട്ടോ. ചെമ്മീനെ, വലിയ ചെമ്മീനാണ് ഞാൻ മുറിച്ചിട്ടിരിക്കുന്നത് ഇതിനകത്ത്. വലിയ മീൻ അങ്ങനെ തന്നെ കിടന്നിട്ടുണ്ടെങ്കിൽ അത് വേവുകയില്ല, അതിൻ്റെ ഉള്ളിലൊന്നും പിടിക്കുകയില്ല. പിന്നെ നമുക്ക് ഈ ഇതിട്ട് കൊടുക്കാം കേട്ടോ, വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. മറ്റേ ചുമന്ന വഴുതനങ്ങയല്ല, പച്ച വഴുതനങ്ങയില്ലേ, അതാണേ. കുറച്ചേ ഉള്ളൂ വഴുതനങ്ങ, ഒരു വഴുതനങ്ങയേ ഉള്ളൂ.
നമുക്കിനി ഇതൊന്ന് ഇളക്കി കൂട്ടി വെക്കാം. എന്നിട്ട് അടച്ചു വെക്കാം. അതവിടെ ഇരുന്ന് വെന്തോട്ടെ. അധികം വേവില്ല വഴുതനങ്ങയ്ക്ക്. അടച്ചു വെക്കാം കേട്ടോ നമുക്ക്. അതവിടെ ഇരുന്ന് വേവട്ടെ. ഇതും കൂടി കഴിഞ്ഞാൽ പണി കഴിഞ്ഞ്. അപ്പം എൻ്റെ ഇന്നത്തെ എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചോറ് ചൂടാക്കണമെങ്കിൽ ചോറ് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാനൊരു നാല് ദിവസത്തേക്ക് ഒരുമിച്ചാണ് ചോറ് വെക്കുന്നത്. എന്നിട്ട് അത് വൈകുന്നേരം ആയി കഴിയുമ്പോഴത്തേക്കും എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കും. അതാ കാണിച്ചു തരാവേ. ചോറ് ഉണ്ണാൻ നേരത്ത് ഒരു മണിയാകുമ്പോഴത്തേക്ക് ചോറെടുക്കുകയുള്ളൂ. ഇതാ മീൻകറി, മത്തിക്കറി കണ്ടോ, പറ്റി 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 ഇത്ര ആക്കി. പിന്നെയുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടലക്കറിയാണ്. കട പിന്നെ വഴുതനങ്ങ. അപ്പം ഇതുകൊണ്ടൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് അല്ല, ലാവിഷാണ്. എന്നാലും അച്ചാ അച്ചാറുകളിരിപ്പുണ്ട്. വെളുത്തുള്ളി അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്. അത് രണ്ടും ഇരിപ്പുണ്ട്. അതിലേതെങ്കിലും ഒരെണ്ണം എടുക്കാം. അപ്പോൾ ഞാൻ ബൈ പറയാണ്. എല്ലാവരോടും പറഞ്ഞ പോലെയൊക്കെ തന്നെ ചെയ്യുക കേട്ടോ.